അവൻ്റെ തലച്ചോറിന് കേടുവരും, ജീവിതമില്ലാതെയാകും. കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് കേട്ടൊരു വാചകമാണിത്. കുറേ വർഷങ്ങൾ നമുക്ക് പിറകോട്ട് പോകാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി ഒ പി. അവിടേക്ക് മൂന്ന് മനുഷ്യർ കടന്നു വരുന്നു. അച്ഛനും അമ്മയും പിന്നെ ഒരു ചെറുപ്പക്കാരനും. വിഷമങ്ങൾ നിഴലിക്കുന്ന ഭാവമാണ് അച്ഛനും അമ്മയ്ക്കും ആ ചെറുപ്പക്കാരനും. അമ്മയാണെങ്കിൽ കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു. അമ്മയും ആ മകനെയും പുറത്തിരുത്തി അച്ഛനോട് ഡോക്ടർ കാര്യങ്ങൾ തിരക്കി. എന്താണ് പ്രശ്നം? എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ചെറുപ്പക്കാരൻ. പക്ഷേ കുറെ കാലങ്ങളായി ജോലിക്കൊന്നും പോകുന്നില്ല. എപ്പോഴും വീട്ടിലടച്ചിരിപ്പാണ്. ആകെ മൊത്തത്തിൽ ഒരു നിസ്സംഗഭാവം, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഏകദേശം അഞ്ചോളം തവണ ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തി. പലവിധ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും പ്രത്യേകിച്ച് യാതൊരു ഫലവും ഉണ്ടായില്ല. പിന്നെ പലരും പറഞ്ഞും ജ്യോത്സ്യവും പൂജയും വഴിപാടും ഒക്കെയൊക്കെ നോക്കി, എന്നിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അങ്ങനെയാണ് അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. അച്ഛനെ പുറത്തോട്ട് ഇറക്കിയിട്ട ചെറുപ്പക്കാരനെ അകത്തേക്ക് വിളിച്ചു. ആകെ മൊത്തത്തിൽ അയാളൊരു നല്ലൊരു അവസ്ഥയിലായിരുന്നില്ല. എപ്പോഴും ഒരു ക്ഷീണം, അരക്ഷിതാവസ്ഥ, ഞാനൊന്നുമല്ല, എനിക്ക് ജീവിതത്തിലൊന്നും സാധിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ജീവിതത്തിൽ തുടരാൻ ആഗ്രഹമില്ല, അങ്ങനെ ഡിപ്രഷൻ്റെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലായിരുന്നു അയാൾ കടന്നുപോയത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ബുദ്ധിമുട്ടുകൾ ആ മനുഷ്യന്, ആ ചെറുപ്പക്കാരന് ഉള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ അവരോട് ഇ സി ടി എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. ഇ സി ടി എന്ന് കേട്ടാൽ ആൾക്കാർക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഷോക്ക് ചികിത്സ എന്ന് കേട്ടാൽ ആൾക്കാർക്കെല്ലാം പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമല്ലേ. താളവട്ടം സിനിമ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. താളവട്ടം സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ഇ സി ടി കൊടുക്കുമ്പോൾ, ഷോക്ക് ചികിത്സ കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും കരഞ്ഞിട്ടുണ്ട്. പലപ്പോഴും മാധ്യമങ്ങളും സിനിമകളും ഇ സി ടിയെ ഒരു ഭീതിപ്പെടുത്തുന്ന, അറപ്പുളവാക്കുന്ന ഒരു ചികിത്സാ രീതിയായിട്ടാണ് എപ്പോഴും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരന് ഈ ഒരു ഷോക്ക് ചികിത്സ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവർ പറഞ്ഞൊരു വാചകം, ഇനിയും ഒക്കെ അവന് ജീവിതമില്ലേ, അവന് ഇപ്പോൾ ഇപ്പോൾ ഒരു ഷോക്ക് ചികിത്സയൊക്കെ കൊടുത്താൽ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ചികിത്സയ്ക്ക് തയ്യാറായില്ല. അവർ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കഴുത്തും ജനനേന്ദ്രിയവും മുറിച്ച് ഈ ചെറുപ്പക്കാരൻ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നീടും ആശുപത്രിയിൽ പല ചികിത്സയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒന്നുമൊന്നും ഫലപ്പെടുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ റെയിൽവേ പാളത്തിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി ആ ചെറുപ്പക്കാരനെ ഊളമ്പാറ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അതായത് അന്ന് ആ ആത്മഹത്യ ശ്രമം നടത്തുമ്പോൾ അയാൾ പരിപൂർണ്ണ നഗ്നനായിരുന്നു. അയാളുടെ അടുത്ത കൂട്ടുകാർ കാണുകയും അങ്ങനെ അവരെ അയാളെ പിടിച്ചു കെട്ടി ഊളമ്പാറ മാനസികാരോഗ്യത്തിലേക്ക് കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെയാണ് ചെയ്തത്. കൂട്ടിരിപ്പുകാരോ അടുത്ത ബന്ധുക്കളോ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ക്ലോസ്ഡ് വാർഡ് എന്നറിയപ്പെടുന്ന ഒരു വാർഡുണ്ട്. അവിടെ കൂട്ടിരിപ്പ് കൂട്ടിരിപ്പുകാരും ഇല്ലാത്ത മനുഷ്യരെ താമസിപ്പിക്കുന്ന ഇടമാണ്. അപ്പം അവിടേക്ക് ആ ചെറുപ്പക്കാരനെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തതിന് ശേഷവും ഏകദേശം രണ്ടോ മൂന്നോ തവണ അയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇയാളെ ഷോക്ക് ചികിത്സയ്ക്ക് വിധേയമാക്കി. ഒരു ആറ് ഏഴ് തവണ ഈ ചികിത്സാ രീതിക്ക് വിധേയമായപ്പോൾ തന്നെ അയാളൊരു സാധാരണ നിലയിലേക്ക് തിരികെ വന്നായിരുന്നു. ഒരു എട്ടോളം എപ്പിസോഡുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സാധാരണ മാനസിക നിലയിലേക്ക് പൂർണ്ണമായും അയാൾക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചറിയിക്കാൻ, ഈ മനുഷ്യൻ്റെ ബന്ധുക്കളെ വിളിച്ചറിയിക്കാൻ യാതൊരു അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഈ ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഒരു കത്തയക്കുകയാണ് ഉണ്ടായി. പക്ഷെ കത്തിന് പ്രത്യേകിച്ച് റെസ്പോണ്ടൊന്നും വന്നിട്ടില്ല. ഒരു ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇയാൾ പരിപൂർണമായിട്ട് ഭേദമായി എന്നുള്ള അവസ്ഥയിലെത്തിയപ്പോൾ അവർ ഡിസ്ചാർജ് ചെയ്യുകയാണ് ഉണ്ടായത്. തിരികെ ഈ ചെറുപ്പക്കാരൻ അയാളുടെ വീട്ടിലേക്ക് പോവുകയും സാധാരണ നിലയിലേക്ക് തിരികെ വന്ന മകനെ വീട്ടുകാർ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അയാൾ അച്ഛൻ നടത്തുന്ന ഒരു കട ഏറ്റെടുത്ത് നടത്തി. അത്യാവശ്യം ബിസിനസ്സിലൊക്കെ ശോഭിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞു. അതിനുശേഷം ഇതെല്ലാം അറിയുന്ന ഒരു പെൺകുട്ടി അയാൾ വിവാഹം കഴിക്കുകയും ആരോഗ്യകരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് അയാൾ കടന്നു പോവുകയും ചെയ്തു.
പറഞ്ഞു വന്നത് ഷോക്ക് ചികിത്സയെക്കുറിച്ചാണ്. എന്താണ് മനുഷ്യരെ പേടിപ്പെടുത്തുന്ന ഷോക്ക് ചികിത്സ? ഡോക്ടർ കൃഷ്ണന്റെ അഭിപ്രായത്തിൽ E C T is the best and most underrated anti depressant എന്നാണ്. ഡോക്ടർ കൃഷ്ണൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിക് എച്ച് ഒ ഡിയാണ്. എന്താണ് ആൾക്കാരെ ഇങ്ങനെ ഭീതിപ്പെടുത്താനുള്ളൊരു കാരണം? മാധ്യമങ്ങളാണോ, അതല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്ന സിനിമകളാണോ? ഇ സി ടി അഥവാ ഷോക്ക് ചികിത്സ സാധാരണഗതിയിൽ മാനസിക രോഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ മാത്രം കൊടുക്കുന്ന ഒരു ചികിത്സാ രീതി മാത്രമാണ്. ഇതിന് പേടിക്കേണ്ടതോ പേടിക്കത്തക്കതായോ യാതൊരു കാരണങ്ങളുമില്ല. എന്താണ് ഇ സി ടി എന്ന് പറഞ്ഞാൽ, വൈദ്യുതി ഉപയോഗിച്ച് കൃത്രിമമായി അപസ്മാരം സൃഷ്ടിച്ച് മാനസിക നില തെറ്റിയവരുടെ മസ്തിഷ്ക പ്രവർത്തനങ്ങൾ ശരിയാക്കുന്നൊരു ചികിത്സാ രീതി മാത്രമാണ് ഇ സി ടി. അതിനെ അതിന് ചേരാത്ത വിധത്തിലുള്ള സങ്കീർണതകളൊക്കെ കൊടുത്ത് മാധ്യമങ്ങൾ പലപ്പോഴും ആഘോഷിച്ചിട്ടുണ്ട്. പല പ്രമുഖ വ്യക്തികളും ഈ ചികിത്സാ രീതിയിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അത് പലരും അതിനെക്കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. വിശ്വപ്രസിദ്ധ ഗ്രന്ഥമാണ് ആൽക്കമിസ്റ്റ്. പൗലോ കൊയ്ലോ ഈ ഒരു ചികിത്സാ രീതിക്ക് വിധേയമായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം Sylvia Plath, Thomas Eagleton, Ernest Hemingway അങ്ങനെ തുടങ്ങിയ എത്രയോ മനുഷ്യർ ഈ ചികിത്സാ രീതിക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾക്കൊക്കെ വിധേയമായിട്ടുണ്ട്. പൗലോ കൊയ്ലോ അദ്ദേഹത്തിന്റെ പുസ്തകമായ വെറോണിക്ക മരിക്കാൻ തീരുമാനിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം കടന്നുപോയ മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. മസ്തിഷ്കമുള്ള ആർക്കും വരാവുന്ന മനോരോഗ അവസ്ഥയിൽ നിന്ന് ഒരാളും മുക്തനല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്ന ഒരു രോഗാവസ്ഥ മാത്രമാണ് ഇത്. പലപ്പോഴും അബദ്ധധാരണകളും അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ ഒരുക്കുന്ന സങ്കീർണതകളുമൊക്കെ മാനസിക ആരോഗ്യ ചികിത്സയെ വ്യാപകമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ശരിയായ അവബോധം എപ്പോഴും ആവശ്യമാണ്. വിഷാദത്തിലായ എത്രയോ മനുഷ്യർ ശരിയായ ചികിത്സ എടുക്കാതെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വിജയലക്ഷ്മിയും നന്ദിതയുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ശരിയായ അവബോധം എപ്പോഴും മനുഷ്യർക്ക് ആവശ്യമാണ്. ഒപ്പം തന്നെ മറന്നു പോകാതിരിക്കട്ടെ, മസ്തിഷ്കമുള്ള ആർക്കും വരാവുന്ന ഒരു രോഗാവസ്ഥ മാത്രമാണ് മനോരോഗമെന്ന്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശദമായിട്ടുള്ള വാചക കസരത്തുകളുമായി വീണ്ടും വരുന്നവരെ നന്ദി.